പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലമായി കേരളത്തിൽ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം എന്നത് സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങാൻ പിണറായി സർക്കാർ അനുവാദം നൽകി എന്നതാണ്. ആ തീരുമാനം വലിയ വിവാദത്തിനും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, തൊണ്ണൂറുകളുടെ മധ്യത്തിൽ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന മരണങ്ങൾ അത് സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള സമരമായിരുന്നു. അതിൽ പതിറ്റാണ്ട് കാലം ഗുരു ഗുരുതരാവസ്ഥയിൽ കിടന്ന ശ്രീമാൻ പുഷ്പൻ ഏതാണ്ട് ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പാണ് അന്തരിച്ചത്. അതുപോലെ തന്നെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരാൻ നടത്തിയ നീക്കങ്ങളുടെ സമയത്ത് വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള ശ്രീമാൻ ടി പി ശ്രീനിവാസൻ, അദ്ദേഹത്തെ എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്ത സംഭവം, അദ്ദേഹത്തെ തല്ലി നിലത്തിട്ട സംഭവം, അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം അതിശക്തമായി ഇപ്പോഴും സ്വകാര്യ സർവകലാശാലകൾക്കെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അതിനെയൊക്കെ തന്നെ അതിശക്തമായി, രണ്ടായിരത്തി ഇരുപതിലെ പോളിസിയൊക്കെ അതിശക്തമായി സി പി എം എതിർത്തുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്ര നേതൃത്വം എതിർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം എടുത്തിരുന്ന സമീപനത്തിൽ നിന്നൊരു യു ടേൺ വരുത്തിക്കൊണ്ട് ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ വേണ്ടിയിട്ട് സി പി എം ഇപ്പോൾ തീരുമാനിച്ച് അവിടെ സർക്കാർ അതുമായി മുന്നോട്ട് പോകും. അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കി. സി പി എമ്മിൻ്റെ അണികളിൽ നിന്നും അഭ്യുദയകാംക്ഷികളുടെ ഇടയിൽ നിന്നൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള എതിർപ്പുകളും വിമർശനങ്ങളുമാണ് ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. എന്നാൽ സർക്കാർ ശക്തിയുക്തം അതിനെ പിന്തുണയ്ക്കുകയാണ്, സി പി ഐ അതിനെ എതിർത്ത് രംഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള ശ്രീമൻ ആർ എസ് ശശികുമാറുമായി ഈ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കോട്ടങ്ങൾ, അതിൻ്റെ വീഴ്ചകൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്നുള്ളത് സംബന്ധിച്ച് വിശദമായി ഞാനൊന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചിട്ട് ശ്രീമാൻ ശശികുമാർ വിശദമായി നമ്മളോട് PRATHIPAKSHAM YouTube ചാനലിനോട് സംസാരിച്ചു. ആ വിശദാംശങ്ങളിലേക്ക്, ആ ഫോൺ സംഭാഷണങ്ങളിലേക്കാണ് ഞാൻ ഇനി പോകുന്നത്. ആ ആ ഓഡിയോ സംഭാഷണം കേൾക്കാനായി ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്.
ശ്രീ ആർ എസ് ശശികുമാർ, ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഈ എനിക്ക് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഈ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ അനുവദിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തു. ഇപ്പം അതുമായിട്ട് സർക്കാർ വളരെ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തീരുമാനം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ അണികളെയും ഇടതുപക്ഷ അനുഭാവികളെയുമൊക്കെ വലിയ തോതിൽ ഞെട്ടിച്ച ഒരു സംഭവമാണ്. കാരണം കൂത്തുപറമ്പ് സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നാല് പേര് ഡി വൈ എഫ് I കരന്ന് മരിച്ചു. പുഷ്പൻ അടുത്ത കാലത്താണ് മരിച്ചത്. അപ്പം എന്ന് മാത്രമല്ല, ഈ വിദേശ സർവകലാശാലകൾ വലിയ തോതിൽ അസമത്വം വർദ്ധിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് കേന്ദ്ര സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഖണ്ഡിതമായിട്ടുള്ള അഭിപ്രായം. അവരുടെ അത് സംബന്ധിച്ചിട്ടുള്ള ഡോക്യുമെൻ്റ് ഇപ്പോഴും അവരുടെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അതിനെയൊക്കെ തന്നെ അവർ ശക്തിയുക്തമായി സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം എതിർത്തുകൊണ്ടിരിക്കവേ കേരളത്തിൽ പൊടുന്നനെ ഈ അധികാരത്തിൽ നിന്ന് മാറുന്ന അല്ലെങ്കിൽ അധികാരം അവസാനിക്കുന്ന ഈ സമയത്ത് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവന്നതിനെ ഏത് തരത്തിലാണ് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുക?
അല്ല, സി പി എം ഈ വാസ്തവത്തിൽ ഏത് കാര്യങ്ങളും ലാഭേച്ഛയോടുകൂടി കാണുന്ന ഒരു പാർട്ടിയാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ഇപ്പോൾ ഈ ഗവൺമെന്റിന്റെ ഫാഗൻ്റാണ്. ഏറ്റവും വലിയ ഉദാഹരണം national education policy twenty twenty ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. തമിഴ്നാടും കർണാടക, ആന്ധ്ര ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ഇപ്പോൾ നടപ്പിലാക്കിയിട്ടില്ല. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയൊരു സ്കീമിലോട്ട് പോകുമ്പോൾ ഒത്തിരി അധ്യാപകർക്കും യൂണിവേഴ്സിറ്റി അധികൃതർക്കും വിദ്യാർത്ഥികൾക്കെല്ലാം ഓറിയന്റേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. യാതൊരു ഓറിയന്റേഷൻ നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കാതെ തിരക്കിട്ട് എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാൻ തീരുമാനിച്ചതിന്റെ പിന്നിലും കച്ചവടമാണ്. കാരണം എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്നതിന് വേണ്ടി ആദ്യം പ്രഭാത് പട്നായിക്കിനെ ഒരു കമ്മീഷനായിട്ട് നിയമിച്ചിരുന്നു. ആ കമ്മീഷൻ യാതൊരു കാരണവശാലും ഇപ്പോൾ കേരളത്തിൽ ഈ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കരുതെന്ന്, നമ്മുടെ പഴയ വിദ്യാഭ്യാസ നയം തന്നെ തുടരണം എന്നാണ് പ്രഭാത് പട്നായിക്കിന്റെ റിപ്പോർട്ട്. അതിനെ മാറ്റിയിട്ട് ശ്യാം മേനോൻ കമ്മീഷനെ നിയമിച്ചു. ശ്യാം മേനോൻ കമ്മീഷന് അജണ്ട കൊടുത്തിട്ടാണ് തീരുമാനിച്ചത്. ശ്യാം മേനോൻ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അത് ട്വന്റി ട്വന്റി എഡ്യൂക്കേഷൻ പോളിസിയെ അപ്പടി പകർത്തി വച്ചിരിക്കുകയാണ്. അതിനകത്ത് ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. ബിരുദ കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളിൽ എക്സിറ്റ് പോയിന്റ് ഉണ്ടായിരുന്നു. ഒന്നാം വർഷം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റും രണ്ടാം വർഷം ഡിപ്ലോമയും മൂന്നാം വർഷം ഡിഗ്രി. അത് മാറ്റിയിട്ട് മൂന്നാം വർഷത്തിലേക്ക് മാത്രമേ എക്സിറ്റ് പോയിന്റ് മാറ്റിയെന്നുള്ളത് ഒഴിച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം യാതൊരു ഓറിയന്റേഷനും ഒന്നും കൂടാതെ ഇവിടെ നടപ്പിലാക്കാൻ തിരക്കിട്ട് തീരുമാനിച്ചതിന്റെ പിന്നിൽ ആയിരം കോടി രൂപ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നും കേരള സംസ്ഥാനത്തിന് കിട്ടി. അപ്പൊ അവിടെ പണമാണ് ലക്ഷ്യം. ഞാൻ ഈ പറഞ്ഞു വരുന്നത്
ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് തന്നെ ആയിരം കോടി രൂപ കിട്ടി.
ആയിരം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് അപ്പം തന്നെ അനുവദിച്ചു. ഇവിടുത്തെ റിപ്പോർട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവർ അനുവദിച്ചു കഴിഞ്ഞു. ഇവിടെ ഒന്നാം വർഷ സിലബസ് പോലും പൂർണ്ണമല്ല, രണ്ട് മൂന്നും നാലും വർഷത്തെ സിലബസ് പോലും ആയിട്ടില്ല, ഒരു ഓറിയന്റേഷനും കൊടുത്തിട്ടില്ല. അപ്പോൾ മറ്റൊരു ഉദ്ദേശം കൂടെ ഉള്ളത്, ഉന്നത വിദ്യാഭ്യാസ മേഖല നമ്മുടെ പൊതുവിദ്യാഭ്യാസം ഡി പി പി കൊണ്ടുവന്ന് തകർത്തതുപോലെ കേരളത്തിലെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം തകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അവിടെയും ലാഭേച്ഛയാണ് നോക്കിയത്. മറ്റൊന്ന്, വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ അവിടെ തന്നെ പേപ്പർ വാല്യൂ ചെയ്യുന്നു, അവിടെ തന്നെ അധ്യാപകർ ഒരു റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്ന ഒരു നിലയിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് കേരളത്തിലെ ഇത്രയും രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്ന അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളുള്ള നമ്മുടെ ഇവിടെ ഇങ്ങനെ ഫ്രീ ഹാൻഡ് കോളേജുകൾക്ക് കൊടുത്താൽ, പ്രത്യേകിച്ച് അൺഎയ്ഡഡ് കോളേജുകൾ ഏറ്റവും കൂടുതലുള്ള നമ്മുടെ സംസ്ഥാനത്ത് കൊടുത്താൽ എന്തായിരിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ എന്നതിനെ കുറിച്ച് നമ്മേക്കാളും നന്നായിട്ട് അറിയാവുന്നുള്ളത് സി പി എം ആണ്. പക്ഷേ അവരുടെ ലക്ഷ്യം അവിടെ പണമാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നേരത്തെ ഷാജഹാൻ ചോദിച്ചതുപോലെ ഈ നമ്മുടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവരുന്നതും ആ ഉദ്ദേശത്തോടുകൂടി ഡീലാണ്. ഇത് കേരളത്തിൽ ഉന്നത വളരെ മെച്ചപ്പെട്ട വെളിയിലുള്ള വളരെ വളരെ പേരുകേട്ട സർവകലാശാലകളെ കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയല്ല, കച്ചവടമാണ്.
അതാ അതാണ് അതാണ് ഇപ്പൊ ഈ അസീം പ്രേംജി അല്ലെങ്കിൽ അശോക പോലുള്ള യൂണിവേഴ്സിറ്റികളായിരിക്കുമോ വരിക, അതുപോലെ അതോ ഈ പറഞ്ഞ പോലെ വട്ടിപ്പണക്കാരുടെ പിന്നെ കേന്ദ്രങ്ങളായിരിക്കുമോ വരിക, എങ്ങനെയായിരിക്കും?
അതിന് കാരണം ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ വരാൻ ഉദ്ദേശിക്കുന്ന വട്ടിപ്പലിശക്കാർ ആരുടെ സർവകലാശാലകളായിരിക്കും, യാതൊരു സംശയവും വേണ്ട. കാരണം ഇവിടെ ഇപ്പോൾ ആർട്സ് ആൻഡ് സയൻസിനോ എഞ്ചിനീയറിങ്ങിന് പോലും സ്കോപ്പ് കൂടുതലില്ലാത്തപ്പോൾ ആ നിയമം ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവർ പറയുന്നത് വെളിയിലെല്ലാം നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തൊക്കെ നൂറ് ഏക്കറെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ക്യാമ്പസ് തുടങ്ങാറുള്ളൂ. തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും ഡൽഹിയിലെല്ലാം. ഇവിടെ പതിനഞ്ച് ഏക്കർ ഭൂമി മതി. അത് നമ്മുടെ ഇവിടുത്തെ ഒരു അഫിലിയേറ്റ് കോളേജിന് വേണമല്ലോ പത്ത് ഏക്കർ ഭൂമി. അപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജൊക്കെ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവര് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ പിന്നിൽ ചില ഉദ്ദേശമുണ്ട്. ഭൂമി ഇരുപത്തിയഞ്ച് ഏക്കറിന് താഴെ മതി, പിന്നെ മൾട്ടി ഡി കോഴ്സ് ഡിസിപ്ലിനറി കോഴ്സുകളാകാം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള കോഴ്സിനോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ കോഴ്സ് കൂടെ അറ്റാച്ച് ചെയ്യാം. ഇത് ചില മെഡിക്കൽ കോളേജുകളെ, ഞാൻ ആളുകളുടെ പേരെടുത്ത് പറഞ്ഞില്ല, ചില മെഡിക്കൽ കോളേജുകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നടത്തുന്നത്. മറ്റൊന്ന്, ഇരുപത്തഞ്ച് കോടി രൂപ ആദ്യം അവിടെ കോഷൻ ഡിപ്പോസിറ്റ് കെട്ടിക്കണം. എന്തിനാ ഇത്? അത് ആര് കൊടുക്കും? ഇവിടെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് വേണ്ടി ആർക്കും ഇരുപത്തഞ്ച് കോടി രൂപ മുടക്കാൻ കഴിയുമോ? കേരളത്തിൽ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എസ് എന്നോ എൻ എസ് എസിനോ ക്രിസ്ത്യൻ മാനേജ്മെന്റിനോ എം ഇ എസോ ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കാൻ തയ്യാറാവോ? അപ്പൊ ഇത് ചില ആളുകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്. മറ്റൊരു പ്രധാന കാര്യം, കേരളത്തിലെ പൊതു സർവകലാശാലയുടെ അവസ്ഥ എന്താ? പൊതു സർവകലാശാലകൾക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഗ്രാന്റ് പകുതി കൂടുതലായി വെട്ടിക്കുറച്ചു. എന്നിട്ട് പുതിയ സർവകലാശാലകളുണ്ടായി. കേരള, കാലിക്കറ്റ്, ഗാന്ധി, കണ്ണൂർ സർവകലാശാല സാമ്പത്തികമായി ഞെരുങ്ങുകയാണ്. അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗമായിരുന്ന പ്രൈവറ്റ് രജിസ്ട്രേഷനെ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ പുതിയ യൂണിവേഴ്സിറ്റി തുടങ്ങി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. എന്തിനു വേണ്ടിയായിരുന്നു? മറ്റൊന്ന്, ഇപ്പോഴുണ്ടാവുന്ന പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓഫ് ക്യാമ്പസുകൾ ഇന്ത്യക്ക് പുറത്തുള്ള നമ്മുടെ അന്യ രാജ്യങ്ങളിൽ നടത്താനായിട്ടുള്ള തീരുമാനമുള്ള കൂട്ടത്തിൽ നമ്മുടെ കേരള, കാലിക്കറ്റ്, ഗാന്ധി, കണ്ണൂർ സർവകലാശാലകളിലും അത് തുടങ്ങാമെന്ന് കരട് ബില്ലിലുണ്ടായിരുന്നെങ്കിലും ആ നിയമം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? തീർച്ചയായിട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെന്റർ മുമ്പ് ഗൾഫ് കൺട്രീസിലുണ്ടായിരുന്നു, എം ജി സർവകലാശാലയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റിക്ക് വലിയ വരുമാനം ഉണ്ടാവുമായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ താല്പര്യം, കേരളത്തിലെ മലയാളികളായ കുട്ടികൾക്ക് കേരളയിലും കാലിക്കറ്റിലെ എം ജിയിലും ഒക്കെ പഠിക്കാനാണ് താല്പര്യം. അതിനെ നിരോധിച്ചു. എന്തിനു വേണ്ടിയാ? വരാൻ പോകുന്ന ഈ പറയുന്ന സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് അല്ല അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് സെന്റർ തുടങ്ങാൻ അനുവദിക്കും. അപ്പോൾ പൊതു സർവകലാശാല നശിപ്പിച്ചിട്ട്, പൊതു സർവകലാശാലയ്ക്ക് ഗ്രാന്റ് കൊടുക്കാതാക്കിയിട്ട്, പൊതു സർവകലാശാലയുടെ അധ്യാപകരെ നിയമിക്കാതെ ക്വാളിറ്റി ഇല്ലാതാക്കിയിട്ട് ഇവിടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വാണിജ്യ ഉദ്ദേശമാണ്. ഈ ഗവൺമെന്റിന്റെ ഫാ എൻഡില് ഇത്ര തിരക്കിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എന്തിനാ? അതും സി പി എം. ഇതിന് സി പി എം എങ്ങനെ പേര് പറയാൻ പറ്റും? അപ്പൊ ഇതിന്റെ പിന്നിൽ പൂർണ്ണമായ വാണിജ്യമാണ്, വാണിജ്യവൽക്കരണമാണ്. മുമ്പ് ഈ യു ഡി എഫിന്റെ കാലത്ത് ഈ ഒരു നിർദ്ദേശം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വച്ചു, അപ്പോഴത്തേക്ക് അവർ എതിർത്തു, എതിർത്തവൻ പിൻവലിച്ചു. പക്ഷേ ഞാൻ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നമ്മുടെ രാജ്യത്ത് വരുന്നതിനൊന്നും എതിർപ്പില്ല. കാരണം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്, മറ്റെല്ലാ രാജ്യത്തും ഉണ്ട്. അപ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടാവണം. ഇതല്ല, വെറും കച്ചവട ഉദ്ദേശത്തോടു കൂടി നടത്തുകയാണ്. വളരെ ക്വാളിറ്റി ഉള്ളവരുടെ ആരും തന്നെ കേരളത്തിൽ ഇവിടെ യൂണിവേഴ്സിറ്റി തുടങ്ങാൻ വരത്തില്ല. ഇതിൻ്റെ ഉദ്ദേശം ഇതാണ്, മെഡിക്കൽ രംഗത്ത് നിൽക്കുന്നവർ സജീവമായി വരും. അപ്പോൾ അവർക്ക് ഫീസ്, ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ ഫീസിന്റെ സ്ട്രക്ചറിന്റെ നിയന്ത്രണം മെഡിക്കൽ കോളേജിലപ്പോൾ ഉണ്ടാവില്ല. ആ യൂണിവേഴ്സിറ്റിക്ക് ഫ്രീ ആയിട്ട് അവർക്ക് കുട്ടികളെ ഫീസ് വാങ്ങാം. അപ്പം മെഡിക്കൽ കോളേജിൽ ഇപ്പം വാങ്ങുന്ന ഫീസിന്റെ ഇരട്ടി വാങ്ങാം. അതുകൊണ്ട് അവർക്ക് ഇരുപത്തഞ്ച് കോടി രൂപ നേരത്തെ ക്യാപിറ്റേഷൻ ഗവൺമെന്റ് കൊടുക്കുന്നതിന് തടസ്സം ഉണ്ടാവില്ല. അപ്പൊ ഈ ചില ആൾക്കാരെ ഉന്നം വെച്ചുകൊണ്ടാണ് സി പി എം ഇപ്പൊ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതോടുകൂടി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പൊതുവിദ്യാഭ്യാസ മണ്ഡലം തകരും. നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ ഉള്ള അവസരം ഉണ്ടാവില്ല. മറ്റൊരു കാര്യം കൂടെ ഞാൻ വെച്ച് സൂചിപ്പിച്ചോട്ടെ. ഇപ്പോൾ മന്ത്രി ഒരു പ്രസ്താവന നടത്തി, ഇതിനകത്ത് സാമൂഹ്യ നീതി ഉറപ്പാക്കും, നാൽപ്പത് ശതമാനം കുട്ടികളെ മലയാളികളെ തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അഡ്മിറ്റ് ചെയ്യും. അങ്ങനെ ഒരു നിയമം വയ്ക്കാൻ ഒക്കത്തില്ല. ആ നിയമം വയ്ക്കുകയും അത് അവർ കോടതിയിൽ ചെന്ന് ക്വാഷ് ചെയ്യും. കാര്യം സുപ്രീം കോടതിയിലെ വിധിയുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള റിസർവേഷൻ പാടില്ല എന്ന്. മറ്റൊന്ന്, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് അവിടെ അഡ്മിഷൻ കൊടുക്കണമെന്നും ഫീസ് ആനുകൂല്യം കൊടുക്കണമെന്ന് പറയാൻ ഇവർക്ക് എന്താ അധികാരം? പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അവർ സ്വന്തം പൈസയിൽ നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. അതിനുശേഷം അവർ കോടതിയിൽ ചെന്ന്
അല്ല പക്ഷെ അല്ല പക്ഷെ വിദ്യ അല്ല പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര ഹബ്ബാക്കാൻ സ്വകാര്യ മേഖലയുടെ സഹായം മേടിക്കാൻ എന്നവർ പറയുന്നുണ്ട്. ഒന്ന്. രണ്ട്, പുറത്തു പോയവരെ ഇവിടെ നിലനിർത്താനും പുറത്തുള്ളവരെ ഇവിടേക്ക് ആകർഷിക്കാനും എന്നവർ പറയുന്നുണ്ട്. വിദ്യാർത്ഥി കുടിയേറ്റം നിയന്ത്രിക്കാനെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ വളരെ ഈ പറഞ്ഞ പോലെ വളരെ അനുകരണീയമായിട്ടുള്ള മുദ്രാവാക്യങ്ങളല്ലേ?
പക്ഷേ കേൾക്കാനായിട്ട് വളരെ അരുണ അരുണകരീയമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികൾ ഇവിടെ വിദേശത്തേക്ക് പോകുന്നതും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതും വെറും വിദ്യാഭ്യാസം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടല്ല, വിദ്യാഭ്യാസത്തിനോടൊപ്പം തൊഴിൽ സാധ്യത മനസ്സിൽ കണ്ടുകൊണ്ടാണ്. നമ്മുടെ സംസ്ഥാനത്ത് തൊഴിൽ സാധ്യത ഇല്ലായിരിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ പുറത്ത് പഠിക്കാൻ പോകുന്ന ഇനിയും തുടരും. അതിനോടുകൂടി തന്നെ നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് ഇവിടുത്തെ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലൊന്നും പഠിക്കാൻ കഴിയത്തില്ല. അപ്പൊ പണമുള്ള കുട്ടികൾക്ക് ഇവിടെ പഠിക്കാമെങ്കിൽ അവർ വെളി വിദേശത്ത് നിന്ന് പഠിക്കുക. കാരണം അവരുടെ ലക്ഷ്യം പഠിത്തം മാത്രമല്ല, അവിടെ പഠിത്തത്തിനോടൊപ്പം ജോലിയും കൂടിയുണ്ട്. അതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന ഹബ്ബൊന്നും ആവില്ല എന്ന് മാത്രമല്ല, വരാൻ പോകുന്ന നാളുകളിൽ വ്യാപകമായ മൈഗ്രേഷൻ നമ്മുടെ സംസ്ഥാനത്തുള്ള പൊതു സർവകലാശാലകളിൽ നിന്നുണ്ടാകും. ഇപ്പോൾ തന്നെ നമ്മുടെ പൊതു സർവകലാശാലകളിൽ മുപ്പത് ശതമാനം സീറ്റ് ഡിഗ്രിക്കും നാൽപ്പത് ശതമാനം സീറ്റ് പി ജിക്കും ഒഴിഞ്ഞിക്കിടക്കുന്നെങ്കിൽ അത് അടുത്ത വർഷങ്ങളിൽ കൂടുതൽ വർദ്ധിക്കും. ഇവിടെ മെഡിക്കൽ തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളെല്ലാം വെച്ചുകൊണ്ടുള്ള ഇന്റർ ഡിസിപ്ലിനറി ഒക്കെ ഉള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ചിലപ്പം വരാം. അത് ചില സ്വകാര്യ മുതലാളിമാരുടേതായിരിക്കും. ആ രീതിയിലല്ലാതെ തീർച്ചയായിട്ടും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ തകർച്ചയിലേക്ക് പോകും. അതുകൊണ്ട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, കേരളത്തിലെ പൊതു സർവകലാശാലകളെ സ്ട്രെങ്തൻ ചെയ്യിക്കണം. എന്നിട്ട് വളരെ ക്വാളിറ്റിയുള്ള വർഷങ്ങളായി ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന, യൂണിവേഴ്സിറ്റി തലത്തിലും കോളേജ് തലത്തിലും പ്രവർത്തിക്കുന്ന അങ്ങനെയുള്ള റെപ്യൂട്ടേഷനുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രം യൂണിവേഴ്സിറ്റി തുടങ്ങാൻ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ എണ്ണം റെസ്ട്രിക്ട് ചെയ്യണം. മുമ്പ് ഓർമ്മയുണ്ടോ, എ കെ ആന്റണിയുടെ കാലത്ത് ബി എഡ് കോളേജുകൾ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ കൂടുതൽ അപേക്ഷ വന്നപ്പോൾ അപേക്ഷയിൽ അഴിമതി നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എ കെ ആന്റണി അന്ന് അപേക്ഷിച്ചവർക്കെല്ലാം ബി എഡ് കൊടുക്കാൻ തീരുമാനിച്ചു. അതോടുകൂടി കോളേജുകളിലെ പിള്ളേരന്ന് പഠിക്കാനില്ലാത്ത അവസ്ഥയുണ്ടായി, പല കോളേജുകളും കൂട്ടിപ്പോയി. അതേപോലെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകൾ എണ്ണത്തിൽ കൂടിയപ്പോഴത്തേക്കും എഞ്ചിനീയറിംഗ് കോളേജ് പലതും നിന്ന് പൂട്ടിയിടേണ്ട അവസ്ഥയിലുണ്ടായി. ആ അവസ്ഥ തുടരാതിരിക്കണമെങ്കിൽ കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്നതിന്റെ നമ്പർ പോലും ലിമിറ്റ് ചെയ്യണം.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ അധികാരത്തിന്റെ ഫാഗ് എൻഡിൽ ധൃതി പിടിച്ച് ഈ ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യങ്ങളൊന്നും പരിശോധിക്കാതെ ഈ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്നതിന് പകരം പച്ചയ്ക്ക് പണമുണ്ടാക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണെന്നാണോ?
ഇവിടെ ഇതിന് ഇതിനകത്ത് കച്ചവട താല്പര്യം മാത്രമേ ഉള്ളൂ. പണം വാങ്ങുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം അല്ലാതെ മറ്റൊന്നുമില്ല. ഈ ഇപ്പോ N E national education policy നടപ്പിലാക്കിയതും കേന്ദ്രത്തിൽ നിന്നുള്ള പണം കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു. അതോടെ ഒരു കാര്യം കൂടെ പറയാം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി ഒരു സോഫ്റ്റ്വെയർ കെ റീപ്പ് എന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ മറ്റ് സർവകലാശാലകളിലും അല്ലെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ളതും മറ്റ് സ്റ്റേറ്റുകളിലെ യൂണിവേഴ്സിറ്റി പഠിച്ച ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാവുന്ന ഒരു നിയമം നമ്മുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായി കോമൺ സോഫ്റ്റ്വെയർ ഉണ്ടാക്കി മറ്റ് യൂണിവേഴ്സിറ്റികളുടെ ക്രെഡിറ്റ് ഇപ്പൊ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ്. ആ സോഫ്റ്റ്വെയർ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്രീ സോഫ്റ്റ്വെയർ ഉണ്ട്. അതെടുക്കാതെ ഇവിടെ അസാപ്പ് എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം ഉണ്ടാക്കി. ആ സ്ഥാപനം മഹാരാഷ്ട്രയിലുള്ള ഒരു പ്രൈവറ്റ് കമ്പനിക്ക് കെ-റിപ്പിന്റെ വർക്ക് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഓരോ വിദ്യാർത്ഥിയും നൂറ് രൂപ വെച്ച് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോടികൾ വാങ്ങും. ഇതെന്തുകൊണ്ട്? കേരളത്തിലൊരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ ഈ സോഫ്റ്റ്വെയറിന്റെ ചുമതല ഏൽപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് വിദ്യാഭ്യാസത്തിനെ ഏത് രീതിയിൽ കച്ചവട വാണിജ്യവൽക്കരിക്കാം എന്ന് നോക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എൻ ഇ പി ഇവിടെ നടപ്പിലാക്കിയത്, കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടുന്നതിന് വേണ്ടി നടപ്പിലാക്കിയത്, കെ-റിപ്പ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നത്, ഇതാ ഇപ്പോൾ പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നത്. ഇത് മുഴുവനും ഡീലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ഹബ്ബ് ആകില്ല എന്ന് മാത്രമല്ല, ഇവിടെ പഠിക്കുന്ന ബാക്കി വിദ്യാർത്ഥികളോട് മറ്റ് സ്റ്റേറ്റുകളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യുന്ന ദിവസങ്ങൾ വിദൂരമല്ല.